പുനർഗേഹം പദ്ധതിയിലൂടെ മുട്ടത്തറയിൽ 334 ഫ്ളാറ്റുകളുടെ താക്കോൽദാനം നാളെ മുഖ്യമന്ത്രി നിർവഹിക്കുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. നിരവധി വെല്ലുവിളികൾ തരണം ചെയ്താണ് പദ്ധതിയുടെ പൂർത്തീകരണമെന്നും 2400 കോടി ചിലവിലാണ് പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് സർക്കാർ കോൺക്ലേവ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. സെപ്റ്റംബറിലാണ് കോൺക്ലേവ്. 2 ദിന കോൺക്ലേവിന് തലസ്ഥാനം വേദിയാകുമെന്നും 1 ലക്ഷം കോടിയുടെ പദ്ധതി സബ്മിറ്റിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സമുച്ചയത്തിൽ 332 ഫ്ളാറ്റുകളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. 68 ഫ്ളാറ്റുകൾ ഇനിയും പൂർത്തീകരിക്കാനായിട്ടുള്ളതിൻ്റെ കാരണം പാരിസ്ഥിതിക അനുമതി നമുക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ 68 ഫ്ളാറ്റുകളുടെ നിർമ്മാണം നടത്താൻ കഴിയാതെ വന്നു. അപ്പോൾ 332 ഫ്ളാറ്റുകളോടൊപ്പം അടുത്ത രണ്ടാം ഘട്ടമായി 68 ഫ്ളാറ്റുകൾ പൂർത്തീകരിച്ച് 400 ഫ്ളാറ്റുകളും നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് നമ്മൾ നൽകും. നാളെ 4 മണിക്ക് kerala ത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. കൃത്യസമയത്ത് തന്നെ, നിശ്ചിത സമയത്തിന് മുന്നിൽ തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വലിയ മുൻകൈ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ പദ്ധതി യൂറോപ്യൻ യൂണിയൻ്റെ കോൺക്ലേവ് സബ്മിറ്റ് ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത്.